ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, ദിക്റിൻ്റെ മഹത്വങ്ങളെ അറിയിക്കുകയും ദിക്റിലേക്ക് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ചില വിഷയങ്ങളാണ് മഹാനരായ അബൂ മുഹമ്മദ് സഹ്ലുബിന് അബ്ദുല്ലാഹി തുസ്തരി റഹിമഹുല്ല മശായിഖന്മാരുടെ കൂട്ടത്തിലെ അറിയപ്പെട്ടതും ആദ്യ കാലഘട്ടങ്ങളിൽ ശരീഅത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും അറിവിൽ അഗ്രഗണ്യനായിരുന്ന ഒരു മഹാനായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ മഹാനവറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ പറഞ്ഞിട്ടുണ്ട്, ആലമുൽ അർവാഹിൽ മനുഷ്യകുലത്തിലെ പിറക്കാനിരിക്കുന്ന എല്ലാ റൂഹുകളെയും പുറത്തെടുത്തതിന് ശേഷം അള്ളാഹു ചോദിച്ച ചോദ്യം, അലസ്തു ബിറബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് ഞാനല്ലയോ എന്ന്. എല്ലാവരും ബല എന്ന് പറഞ്ഞു. ബല എന്ന് മനുഷ്യൻ ആദ്യമായി മൊഴിഞ്ഞ വാചകം ബാ എന്ന അക്ഷരമാണ്. ആലമുൽ അർവാഹിൽ നടന്ന സംഭാഷണത്തിൽ എല്ലാവരും അതേ എന്ന് മൊഴിയാൻ ഉപയോഗിച്ച വാചകം ബല എന്നുള്ളതാണ്. മഹാനരായ സഹ്ലുത്തുസ്തുരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാറുണ്ടായിരുന്നു, ആലമുൽ അർവാഹിൽ വെച്ച് നടന്ന ഈ ഒരു സംഭാഷണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ബല എന്ന് കൊടുത്ത മറുപടിയും ഞാൻ ഓർക്കുന്നുണ്ട്. വ അദ്കുറു ഇദ് കുൻതു ഫീ ബത്നി ഉമ്മി, എൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിലായിരുന്ന സമയത്തും എനിക്ക് ആ ഒരു സംഭാഷണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നു. അത് ഓർക്കുക, അതറിയുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ദൗത്യം. ആ ദൗത്യത്തെ ആദ്യമേ തിരിച്ചറിഞ്ഞ് ജ്ഞാനിയായി കടന്നു വന്ന ഒരു മഹാനായിരുന്നു സുഹ്ലുത്തുസ്തരി റഹ്മത്തുള്ളാഹി അലൈഹി. ചെറുപ്പകാലത്തന്നെ മഹാനവറുകളുടെ ഉമ്മയുടെ സഹോദരൻ വലിയൊരു മഹാനായിരുന്നു. അവരോട് ചെറുപ്പകാലത്ത് തന്നെ അവരോട് കൂടെ കൂടി അവരുടെ എല്ലാ ആരാധനാമുറകളും നിരീക്ഷിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, അറാ ഫീ നഫ്സി ഹാലത്തൻ അജീബത്തൻ ഫകഅന്നി അറാനി ഫി സുജൂദ്. ഞാനൊരു അതിശയകരമായ ഒരു അവസ്ഥ നേരിട്ടു. ആ ഒരു അവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ കാണുന്നത് സുജൂദ് ചെയ്തവനായിട്ടാണ് എന്ന്. ഒരിക്കൽ മഹാനരായ മുഹമ്മദ് ബിൻ സിവാർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിൻ്റെ അമ്മാവൻ, ഉമ്മയുടെ സഹോദരൻ ചോദിച്ചു, അലാ തദ്കുറുല്ലാഹ് അല്ലദീ ഖലഖക, നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നീ ഓർക്കുന്നില്ലേ? അപ്പോൾ കുട്ടിയായ സഹ്ലു തുസ്തരി ചോദിച്ചു, കൈഫ അദ്കുറു, എങ്ങനെയാണ് ഞാൻ ഓർക്കേണ്ടത്? ഫഖാല ബിഖൽബിക, നിന്റെ ഹൃദയം കൊണ്ടാണ് നീ ഓർക്കേണ്ടത്. ഇൻദ തഖല്ലുബിക ഫീ സിയാബിക ബില്ലൈലി, രാത്രി ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം നാവ് ചലിപ്പിക്കാതെ അല്ലാഹു മഈ, അല്ലാഹു നാദിറുൻ ഇലയ്യ, അല്ലാഹു ഷാഹിദി എന്നുള്ള ദിക്ർ നാവ് ചലിപ്പിക്കാതെ ഹൃദയം കൊണ്ട് നീ ഓർക്കണം. മൂന്ന് രാത്രികൾ കടന്നുപോയി. എന്നിട്ട് അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ എല്ലാ രാത്രിയിലും ഏഴ് പ്രാവശ്യമാവണം എന്ന് പറഞ്ഞു. അങ്ങനെ അതും അനുഷ്ഠിച്ച് ദിവസങ്ങൾ കടന്നുപോയി. വീണ്ടും മഹാനവർകളോട് ഏഴ് പ്രാവശ്യം താൻ ചെയ്യാറുണ്ടെന്നുണർത്തിയപ്പോൾ എങ്കിൽ എല്ലാ രാത്രിയിലും പതിനൊന്ന് തവണ ആ വിറുതിലായി, ആ നിഷ്ഠയിലായി മഹാനവർകൾ അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു മധുരം ഹൃദയത്തിന് ലഭിച്ചു തുടങ്ങി. ആ ദിക്റിൻ്റെ മാധുര്യം ആസ്വദിച്ച് രാത്രികൾ കഴിച്ചുകൂട്ടി അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ മഹാനരായ മുഹമ്മദ് ബിൻ സുവാർ എന്ന് പറയുന്ന അമ്മാവൻ പറഞ്ഞു, ഞാൻ ഈ ചൊല്ലിത്തന്ന ദിക്ർ നീ ഓർത്തു വെക്കുക. ഇനി നിന്റെ ഖബറിലേക്ക് എത്തുന്നത് വരെ അത് പതിവാക്കുകയും ചെയ്യുക. എങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നിനക്കതൊരു ഉപകാരമായി മാറുന്നതാണ്. അങ്ങനെ വർഷങ്ങൾ അതേ രീതിയിൽ കടന്നുപോയി. ആത്മാവിൻ്റെ അകക്കാമ്പിൽ അതിനോടുള്ള ഒരു മാധുര്യം തനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെയുള്ള ആ ഒരു അവസരത്തിൽ ആ അമ്മാവൻ പറഞ്ഞു, യാ സഹൽ, സഹലേ, മൻ കാന അല്ലാഹു മഅഹു, ഒരാളോടുകൂടെ അള്ളാഹു ഉണ്ട്, ആ അള്ളാഹു അവനെ നോക്കിക്കൊണ്ടിരിക്കുകയും അവൻ്റെ എല്ലാ പ്രവൃത്തികളിലും സാക്ഷി നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, കൈഫ യഅസീഹി, എങ്ങനെ അവൻ തെറ്റ് ചെയ്യാനാണ്? അതുകൊണ്ട് ഇയ്യാക വൽ മഅസിയത, നീ നിന്റെ പാപത്തെ നീ സൂക്ഷിക്കണം, തെറ്റ് ചെയ്യരുത് എന്ന് പറയുകയുണ്ടായി. മഹാന്മാരുടെ സവിധത്തിലേക്ക് ചൊല്ലുകയും അവരിൽ നിന്ന് ദിക്ർ സ്വീകരിച്ച് പടിപടിയായി അവൻ്റെ ബോധതലത്തിൽ അള്ളാഹുവിനെ അറിയിക്കുകയും അവൻ്റെ കാഴ്ചയിലും അവൻ്റെ പ്രവൃത്തിയിലും അതിൻ്റെ പ്രകടനങ്ങൾ കാണിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു ശിക്ഷണം നടക്കണമെങ്കിൽ മഹാന്മാരിലേക്ക് ചെല്ലേണ്ടതുണ്ട്. ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിന്ന് കേട്ട ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദിക്റുകൾ ഉരവിട്ടതുകൊണ്ട് കാര്യമില്ല. മനസ്സറിഞ്ഞ് ആളെ അറിഞ്ഞ് അളവറിഞ്ഞ് നൽകുന്ന അകക്കണ്ണുള്ള കാമിലായ മശായിഖന്മാരുടെ സവിധത്തിലെത്തി അവരിൽ നിന്ന് ദിക്ർ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് മഹാനരുടെ ഹൃദയത്തിൽ ആത്മാവിൻ്റെ ആഴങ്ങളിൽ ദിക്റിനോടുള്ള അള്ളാഹുവിൻ്റെ മാധുര്യം അനുഭവിച്ചതുപോലെ അനുഭവിക്കാൻ നമുക്കും സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും അള്ളാഹുവിനറിഞ്ഞ മഹാന്മാരുടെ സവിധത്തിലേക്ക് എത്തുകയും അവരിൽ നിന്ന് ദിക്ർ സ്വീകരിക്കുകയും ആ ദിക്റിനെ അവർ പറഞ്ഞത് പ്രകാരം നമ്മളുടെ പൊരുളിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിക്കൊടുക്കുകയും ആ മാധുര്യത്തിൽ ജീവിക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹുവിനെ അറിഞ്ഞനുഭവിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. മഹാനരായ ജാതിയേരി പാപ്പയുടെ വഴി അതിന് കാമിലായ ദിക്റിൻ്റെ വഴി നമുക്കിന്ന് ലഭ്യമാണ്. അതുകൊണ്ട് അത്തരമൊരു വഴിയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈമാനിൻ്റെ സലാമത്ത് അത് സാധ്യമാകുമെന്നുള്ളതിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.